കുടുംബയോഗം. ഒരേ തറവാട്ടിൽപ്പെട്ട ശാഖാ കുടുംബങ്ങളിലെ അംഗങ്ങളെല്ലാവരും ഒരുമിച്ച് ആണ്ടുവട്ടത്തിലെങ്കിലും സമ്മേളിച്ച് സുഖദുഃഖങ്ങൾ പങ്കുവയ്ക്കാനും കുടുംബാരൂപി നവീകരിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഈ കുടുംബയോഗത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി വിവിധ കലാസാഹിത്യ മത്സരങ്ങൾ നടത്തി സമ്മാനം കൊടുക്കുക, പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുക, വഴക്കുകളുണ്ടെങ്കിൽ അവ പറഞ്ഞു തീർക്കുക, പൊതുവായി പ്രാർത്ഥിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, പുത്തൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക തുടങ്ങിയ പരിപാടികൾ നടത്താറുണ്ട്. മരിച്ചുപോയവർക്കായി പ്രത്യേകം ബലിയർപ്പിക്കുന്നതും കുടുംബാംഗങ്ങളെല്ലാവരെയും അതിൽ സംബന്ധിക്കുന്നതും അഭിലഷണീയമാണ്. ഇടവകക്കാരെ ഏതെങ്കിലും ഘട്ടത്തിൽ പങ്കെടുപ്പിക്കുന്നതും നന്നായിരിക്കും. കുടുംബാംഗങ്ങളെല്ലാവരും പ്രാർത്ഥനാ മുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ നിലവിളക്ക് കത്തിക്കുന്നു. ഏറ്റവും പ്രായം ചെന്നവർ ഓരോരുത്തരായി ഓരോ തിരി കത്തിക്കുന്നത് നന്നായിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും ഇപ്പോഴും എന്നേക്കും. നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിനോടുള്ള ഗാനം ആലപിച്ചുകൊണ്ട് പരിപാടിയിൽ നമുക്ക് പങ്കെടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ മക്കളായ ഞങ്ങളെ എല്ലാവരെയും ഇവിടെ സമ്മേളിപ്പിച്ചതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഗോത്രപിതാക്കന്മാരെയും അവരുടെ സന്താന പരമ്പരകളെയും പക്ഷിമൃഗാദികളെയും അനുഗ്രഹിക്കുകയും അവ പെരുകി വർദ്ധിക്കുകയും ലോകമെങ്ങും നിറയാനും കൽപ്പിക്കുകയും ചെയ്ത ദൈവമേ, ഈ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. പിണക്കങ്ങൾ പറഞ്ഞു തീർത്തും ഭിന്നതകൾ പരിഹരിച്ചും സ്നേഹത്തിൽ ഐക്യപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചർച്ചകളിലും തീരുമാനങ്ങളിലും ഞങ്ങളോടൊത്ത് പ്രവർത്തിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സുഭാഷിതങ്ങൾ പതിനേഴ്. കുടുംബാംഗങ്ങളിൽ വിളിക്കേണ്ട സുഹൃതങ്ങളെക്കുറിച്ച് വിജ്ഞാനികളായ സോളമൻ രാജാവ് സുഭാഷിതങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു ഭാഗം നമുക്ക് ആവർത്തിക്കാം. കർത്താവെ, അരുളി ചെയ്താലും ഇതാ അങ്ങയുടെ ദാസൻ ശ്രവിക്കുന്നു. സമാധാനത്തിൽ ഒരു അപ്പക്കഷണം ലഭിക്കുന്ന കലഹം വഴി ഒരു വീട് നിറയെ സിദ്ധിക്കുന്ന യാഗഭോജ്യത്തെ ഭോജനത്തേക്കാൾ മെച്ചമാകുന്നു. ഭോഷനായ എൻ്റെ മകൻ ബുദ്ധിമാനായ ദാസൻ ഭരണം നടത്തും. അവൻ്റെ സഹോദരങ്ങളോടൊപ്പം ആ ദാസനും ഒരു ഓഹരി വിഭജിച്ചെടുക്കും. ദുഷ്ടൻ നീതിയില്ലാത്ത നാവിനെ അനുസരിക്കുന്നു. വഞ്ചകൻ വ്യാജം പറയുന്ന നാവിനെ ശ്രവിക്കുന്നു. ദരിദ്രനെ പുച്ഛിക്കുന്നവൻ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു. അവരുടെ നാശത്തിൽ ആലോചിക്കുന്നവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല.
പവിത്രൻ വൃദ്ധന്മാർക്ക് കിരീടമാകുന്നു, തങ്ങളുടെ മഹത്വം അവരെ അവരുടെ പിതാക്കന്മാരത്രേ. അപരാധം ഗോപനം ചെയ്യുന്നവൻ സ്നേഹബന്ധം വർദ്ധിപ്പിക്കുന്നു, അത് പറഞ്ഞു നടക്കുന്നവൻ മിത്രങ്ങളെ അകറ്റുന്നു. ഭോഷന്മാരെ എതിർക്കുന്നതിനേക്കാൾ ഭേദം കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട കരടികളെ എതിർക്കുന്നതത്രേ. നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നവൻ്റെ വീട്ടിൽ നിന്ന് ഒരു നാളും തിന്മ വിട്ടുമാറുകയില്ല. ദുഷ്ടനെ നീതീകരിക്കുന്നവനെയും നീതിമാനെ കുറ്റപ്പെടുത്തുന്നവനെയും കർത്താവ് കഠിനമായി വെറുക്കുന്നു. യഥാർത്ഥ സ്നേഹിതർ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായി മാറുന്നു. ഭിന്നതകൾ ആലോചിക്കുന്നവൻ കലഹപ്രിയനാണ്, വക്രഹൃദയൻ നന്മ കണ്ടെത്തുകയില്ല. വചനങ്ങൾ നിയന്ത്രിക്കുന്നവൻ വിവേകിയാകുന്നു, ബുദ്ധിമാൻ അമൂല്യ ചൈതന്യമുള്ളവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. വേദപുസ്തക വായന. ക്രിസ്തീയ കുടുംബങ്ങളിൽ ക്രൈസ്തവനായ പെരുമാറ്റം ക്രൈസ്തവ ഉചിതമായ പെരുമാറ്റമുണ്ടാകണമെന്ന് വിശുദ്ധ പൗലോസ് ഉത്ബോധിപ്പിക്കുന്ന ഭാഗം നമുക്ക് ശ്രവിക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപത് മുതൽ ഇരുപത്തൊന്ന് വരെ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. സഹോദരി, വിശുദ്ധ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം നിന്നുള്ള വായന എഫേസ്യർ അഞ്ച് ഒന്ന് മുതൽ പതിനേഴ് വരെ. വത്സലമക്കളെ, നമ്മൾ ദൈവത്തിനെ അനുകരിക്കുന്നവരാണെങ്കിൽ മിശിഹാ നമ്മെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി സുരഭിലമായൊരു കാഴ്ചയും ബലിയുമായി സ്വയം ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്തു. അതുപോലെ നിങ്ങളും സ്നേഹത്തിൽ വ്യാപരിക്കുവിൻ. ദുഷ്ടപ്രവൃത്തി, അശുദ്ധത, അത്യാഗ്രഹം എന്നിവയുടെ പേര് പോലും നിങ്ങളുടെ ഇടയിൽ കേൾക്കരുത്. അതാണ് വിശുദ്ധർക്ക് യോജിച്ചത്. അശുദ്ധഭാഷണം, മൂഢജൽപ്പനം, പരിഹാസം ഇവയൊന്നും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുത്. അവയ്ക്ക് പകരം സ്തോത്രം ചെയ്യുകയത്രേ വേണ്ടത്. വ്യർത്ഥ വചനങ്ങളാൽ ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. മുൻപ് നിങ്ങൾ ഇരുട്ടായിരുന്നു, ഇപ്പോൾ നിങ്ങൾ കർത്താവിന് വെളിച്ചമത്രേ. കർത്താവിൻ്റെ ഇഷ്ടഫലം നന്മയും നീതിയും സത്യവുമാകുന്നു. നിരാ നിദ്രാധീന ഉണരൂ, മിശിഹാ നിന്റെ മേൽ പ്രകാശം വീശും എന്നാണല്ലോ പറയപ്പെട്ടിരിക്കുന്നത്. ആകയാൽ സഹോദരങ്ങളെ, നിങ്ങൾ വിഡ്ഢികളെ പോലെ വ്യാപരിക്കരുത്. കാലം മോശമായതിനാൽ സമയം നഷ്ടപ്പെടാതെ വിജ്ഞാനികളെ പോലെ നടക്കുവിൻ. മദ്യപിച്ചും ഉന്മത്തരാകാതെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുവിൻ. നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവിനൊരു മധുരഗാനം പാടുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് എല്ലാ കാര്യങ്ങളിലും സദാ നന്ദി പറയുകയും ചെയ്യുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലെ ഓരോ അംഗത്തിനും ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, ഇടവാംഗങ്ങൾ എന്നിവർക്കും ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിദ്യാഭ്യാസം, തൊഴിൽ, കൃഷി, രാജ്യസേവനം തുടങ്ങിയ രംഗങ്ങളിൽ അധ്വാനിക്കുന്ന ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും കാവൽമാലാഖയുടെ സംരക്ഷണവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ക്ലേശങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങുവാനും തെറ്റിദ്ധാരണകളും പ്രതിസന്ധികളും പ്രാർത്ഥനാപൂർവ്വം തരണം ചെയ്യുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സാമ്പത്തിക വിഷമതകളിൽ നിന്നുണ്ടായ ദാരിദ്ര്യ ദുഃഖങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമെന്നും ഉള്ളതുകൊണ്ട് തൃപ്തമായി ജീവിക്കുവാൻ എല്ലാവരെയും സന്നദ്ധരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളുടെ വത്സല മക്കളായ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ തിരുസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ കൃപാവരം ഞങ്ങളുടെ മേലുണ്ടാകുമാറാകട്ടെ. ആശ്വാസദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും ഞങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകുമാറാകട്ടെ. പരസ്പരം സ്നേഹിക്കുവാനും സഹായിക്കുവാനും ക്ഷമിക്കുവാനും സഹിക്കുവാനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുവാനുള്ള സന്മനസ്സും ഹൃദയവിശാലതയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ലോകാവസാനത്തിൽ അങ്ങയുടെ മാലാഖമാരോടും വിശുദ്ധരോടും രക്തസാക്ഷികളോടും നീതിമാനായ എല്ലാവരോടുമൊത്ത് അങ്ങയെ സ്തുതിച്ച് ആരാധിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.